KSUക്കാരിയോട് കോൺഗ്രസ് നേതാവിന് കരുതൽ കൂടുതൽ. കരുതലെന്ന് വച്ചാൽ തിരിയാനും പിരിയാനും പറ്റാത്ത കരുതൽ. ഒടുവിൽ നിവർത്തികെട്ട് ആലപ്പുഴയിലെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റിനെതിരെ KSUക്കാരി പോലീസിൽ പരാതി കൊടുത്തു. അന്തമാതിരി കരുതലായിരുന്നു.
KSU വനിതാ നേതാവിന്റെ പരാതിയിൽ കോൺഗ്രസ് നേതാവിനെതിരെ കേസ്. കർഷക കോൺഗ്രസ് മീഡിയ സെൽ സംസ്ഥാന കോർഡിനേറ്റർ രാജേഷിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചു, അപമര്യാദയായി പെരുമാറി എന്നതായിരുന്നു പരാതി.
എല്ലാം താരകന്മാരാണോ എന്നുള്ള സംശയമുണ്ടാവുകയാണ്. എന്ത് ചെയ്യുമെന്ന് പറ. KSUക്കാരെ ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു കേശു കുഞ്ഞാണ് ശല്യപ്പെടുത്തിയിരുന്നെങ്കിൽ മനസ്സിലാക്കായിരുന്നു. മകളുടെ പ്രായമേ ഉള്ളൂ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റിൻ്റെ പേര് രാജേഷ് എന്ന്. എന്ത് ചെയ്യുമെന്ന് പറയണേ. KSU പിള്ളേർക്ക് പോലും കോൺഗ്രസിനകത്ത് മനസമാധാനമായിട്ട് പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ തറവാട്ടി പിറന്ന കുടുംബത്തിൽ പിറന്ന ടീംസ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വിലയിരുത്തുന്നവരായതുകൊണ്ട് ഇതൊക്കെ അവരുടെ രക്തത്തിലും പാരമ്പര്യത്തിലും ഉള്ളതാണ്. ഇതിപ്പോൾ ഏതെങ്കിലും ഇടതുപക്ഷക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു പരാതി ഒരു പെൺകുട്ടി കൊടുത്തിരുന്നെങ്കിൽ കേരളത്തിൽ ഇന്നിപ്പോൾ ആറ്റുകാൽ പൊങ്കാല മാറ്റിവെച്ചുള്ള ചർച്ച നടന്നേനെ. കോൺഗ്രസ്സുകാരനായതുകൊണ്ട് പ്രത്യേക ആനുകൂല്യം, ഒരു പൊങ്കാല സ്പെഷ്യലായിട്ട് ആ വാർത്ത അങ്ങ് മുക്കി. മറ്റേ എക്സ്പെൻസ് എക്സ്പെൻഡിച്ചറൊക്കെ ഓണ ദിവസം പോലും അവർ വച്ച് ആഘോഷിച്ചതുപോലെ തന്നെ അതും ആഘോഷിച്ചേനെ. പക്ഷേ കായംകുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റിൻ്റെ ഈ ലീലാവിലാസങ്ങൾ അത്ര വാർത്തയല്ല. ഈ ഇടയ്ക്ക് നമ്മൾ കണ്ടില്ലേ, കൊച്ചിയിലെ DCC president Muhammad ഷിയാസിൻ്റെ അനുഗ്രഹാശിസുകളോടെ നടന്ന യൂത്തന്മാരുടെ നൈറ്റ് മാർച്ച്. ആ നൈറ്റ് മാർച്ച് കൊച്ചിയിലെ ചില സ്പോട്ടുകളിലെ ലഹരി കച്ചവടത്തിന് വേണ്ടിയുള്ള ഒരു മാർച്ചായിരുന്നു എന്ന് പിന്നീട് പോലീസ് അതിനകത്തുള്ള രണ്ടുപേരെ പിടിച്ചതോടുകൂടി അല്ലെങ്കിൽ പൊക്കിയതോടുകൂടി നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടു. രാത്രികാലങ്ങളിൽ ലഹരി വിൽപ്പന തടയാൻ പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയപ്പോൾ അതിനെ മറികടക്കാൻ നൈറ്റ് മാർച്ച് ഇറക്കി കച്ചവടം കൊഴുപ്പിക്കാനുള്ള ആ തന്ത്രം അതും പോലീസ് പൊളിച്ചു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ക്യാമ്പസുകളിൽ നിന്ന് മരുന്നിനാണ് ഒന്നോ രണ്ടോ KSU പെൺകുട്ടികളെ പ്രവർത്തിക്കാൻ കിട്ടുന്നത്. ആ പെൺകുട്ടികൾ പാർട്ടി ഓഫീസിലേക്ക് വന്നാൽ മൂത്ത കോൺഗ്രസ്സുകാരുടെ കരുതൽ കൊണ്ട് പൊറുതിമുട്ടുന്ന അവസ്ഥ, അല്ലെങ്കിൽ വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥ. നിവർത്തികേട് കൊണ്ടാണ് അവസാനം കോൺഗ്രസിൻ്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റായിട്ടുള്ള ആ ഞരമ്പനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. പരാതിയെ സംബന്ധിച്ച് നടപടി ഉടൻ സ്വീകരിക്കും. ആ രാജേഷ് എന്ന ഈ കാണുന്ന മഹാൻ കണ്ടില്ലേ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹത്തെ വൈസ് പ്രസിഡന്റ് ആക്കാനുള്ള ക്വാളിഫിക്കേഷൻ ഇതായിരുന്നു. പ്രതിപക്ഷ നേതാവ് താരകേശന്റെ ലീലാവിലാസങ്ങൾ ഓൺലൈനിൽ ഓടുന്നത് കണ്ട് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് കായംകുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് KSUക്കാരിയുടെ അതേ തന്ത്രം ഇറക്കി നോക്കിയത്. പെൺകുട്ടി എന്ന് കണ്ടാൽ മതി, പ്രായമൊന്നും ഒരു പ്രശ്നമല്ല. 19 വയസ്സുള്ള മുതുക്കനാണ്. സതീശനോടൊപ്പം ഇരുന്ന് പഠിച്ച ആ വൈസ് പ്രസിഡന്റ് കാണിച്ച ഈ കന്നന്തിരിവ് ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് ഇതിലേക്ക് പുതിയ കാലത്തെ പിള്ളേർ വരിക? ആകെ ഒന്നോ രണ്ടോ വരുന്നവരടുത്ത് ഈ രീതിയിലുള്ള പ്രവർത്തനവും ഈ രീതിയിലുള്ള കരുതലും സ്നേഹവുമാണ് കാണിക്കുന്നത്. ആ സ്നേഹം കൊണ്ടുള്ള ശല്യം മൂത്ത് അവർക്ക് പോലീസ് സ്റ്റേഷനിൽ അഭയം പ്രാപിക്കേണ്ടി വന്നെങ്കിൽ ഇന്നും കോൺഗ്രസിനകത്ത് സ്ത്രീകളോട് കാണിക്കുന്ന പ്രവർത്തനമെന്തെന്ന് നേരത്തെ പത്മജ വേണുഗോപാൽ ഇതിൽ നിന്ന് പോകുന്നതിന് മുന്നോടിയായിട്ട് പറഞ്ഞ വാചകം കൂടി ആലോചിച്ചാൽ ഉത്തരം കിട്ടും. ഇപ്പോഴും ഇതിനകത്ത് KPCC ഓഫീസിനുള്ളിലെ ആ ചെറിയ കിളിവാതിലുള്ള മുറിയും പുറത്തിറങ്ങുമ്പോൾ ഡെന്നിസെ ഒരു ബക്കറ്റ് വെള്ളം വെച്ചൂടെ എന്ന ചോദ്യമൊക്കെ വളരെ പ്രസക്തമാണ്. അതേ മനോഭാവത്തിലുള്ള നേതാക്കന്മാരാണ് തലമുറ മാറി പുതിയ പിള്ളേർ വന്നാലും അവരോടും ആ രീതിയിലാണ് ഇവർ പെരുമാറുന്നതെന്ന് ഇപ്പോൾ ഈ രാജേഷിൻ്റെ സംഭവം ബോധ്യപ്പെടുത്തുകയാണ്.